എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ജസ്ന സലീമിന്റെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. ഈ ജസ്ന സലീം എല്ലാവരെയും ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അയ്യോ എന്നെ അങ്ങനെ പറഞ്ഞു, അയ്യോ എന്നെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? എനിക്ക് പറയാനുള്ളത്, ഈ ജസ്ന സലീമിന്റെ ഭർത്താവ് മരിച്ചു പോയോ? ഏ എനിക്ക് തോന്നുന്നു മരിച്ചു പോയി എന്നാണ്. കാരണം ഇവൾ മറ്റുള്ള ആൾക്കാരെ പറ്റിയിട്ടെല്ലാം വൃത്തികേട് പറയുന്നുണ്ട്. ഇപ്പം എന്റെ ബൈജുവിനെ പറ്റിയിട്ട് വൃത്തികേട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഞാനും എന്റെ ഹസ്ബൻഡും എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളത് നാട്ടുകാർക്ക് മൊത്തം അറിയാം. ഇനിയിപ്പം എന്റെ ഇഷ്ടപ്രകാരം ഞാൻ എന്ത് ചെയ്യുന്നു, ഇതൊക്കെ എന്റെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ നീ അങ്ങനെയാണോ ചെയ്യുന്നത്? ഏ അല്ലല്ലോ, നീ എങ്ങനെയാണ് ചെയ്യുന്നത്? സലീം ഇരിക്കെ ആരേനും രണ്ടായിരത്തി പതിനെട്ടില് കെട്ടിട്ട് പീഡിപ്പിച്ച വ്യക്തി എങ്ങനെ വന്നതാണെന്നുള്ളത് നമുക്ക് മനസ്സിലായതാണ്. വല്ല വേണ്ട കൊച്ചേ, അധികം ആയാലേ ഞാനങ്ങ് എടുത്തത് പുറത്തിടും. പിന്നെ പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൈ ഞരമ്പ് മറ്റേ ഞരമ്പെല്ലാം മുറിച്ചിട്ട് നീ മറ്റുള്ള ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്ന പോലെ എന്നെ ഭീഷണിപ്പെടുത്താൻ നിൽക്കണ്ട. ചത്ത ഞാനങ്ങ് കേ ജയിലിൽ പോയാലും എനിക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് ഈ ഐറ്റം വേറെയാണ്. നീ അങ്ങനെ എല്ലാ ആൾക്കാരെയും ഇങ്ങനെ പേടിപ്പിച്ച് നിർത്താമെന്നുള്ള ധാരണ അങ്ങ് നിർത്തിയേക്ക്, മതിയാ? മനസ്സിലായനാ? പിന്നെ എന്റെ ഭർത്താവിന് മുടിയുണ്ടോ മുടിയില്ല ഇതൊന്നും നീ നോക്കണ്ട. സലീം കുള്ളനാണോ? സലീം കാക്ക കുള്ളനാണോ? സലീം കാക്ക എല്ലാവരും വിചാരിക്കുന്നത് മരിച്ചു പോയി എന്നാണ്. കുറേ ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിനു മോള് സലീം കാക്കേനെ പറ്റിയിട്ട്? എവിടെ അല്ലേ, സലീം കാക്ക മരിച്ചു പോയി, ഇപ്പം അരുണാണ് നിന്റെ കെട്ടിയോൻ, രണ്ടാമത്തെ ഭർത്താവ്. മൂന്നാമത്തെ ഭർത്താവിനെ ഇനി എപ്പോഴാക്കോ സ്വീകരിക്കാം? അല്ല, രണ്ടാമത്തെ ഭർത്താവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ കെട്ടിട്ട അവന്റെ കൂടെ എവിടെയെല്ലാം പോയിട്ടുണ്ട്. ഏ കാറിൽ മറ്റേ ചങ്ങായി വരുന്നതിന് മുന്നേ ഇവരെയായിട്ട് ഡീൽ ചെയ്തിട്ട് നീ എവിടെയാ പോയത്? അതിന് മുന്നേ ഒരു സീരിയൽ ആർട്ടിസ്റ്റ് അറിയാവോ കൊച്ചു കളത്തിയെ? അറിഞ്ഞിട്ടാണോടാ നീ മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ പരിഹസിക്കുന്നത്? എനിക്ക് പരിഹസിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിനക്ക് എന്ത് വൃത്തിയാണുള്ളത്? നിനക്ക് എന്ത് വിദ്യാഭ്യാസമാണുള്ളത്? ഏ മറ്റുള്ള ആൾക്കാരെ എങ്ങനെ പരിഹസിക്കുക? പ്രിയനെ പരിഹസിക്കുക, എന്നെ പരിഹസിക്കുക. എന്നിട്ട് ഇപ്പോൾ ഒരു പുതിയ ഉടായ്പായിട്ട് വന്നിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലൈവിന്റെ അകത്ത് പ്രൊഫൈലിന്റെ നമ്മൾ ആരെങ്കിലും ഒരാൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മ നമുക്കറിയില്ല എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷേ എങ്കിൽ ഇവക്കറിയായിരിക്കും ചെയ്യേണ്ടത്. ഇവക്ക് പല പല ടീമുമായിട്ട് പരിചയപ്പെടുന്നത് ഹണി ട്രാപ്പ്. അങ്ങനെ സ്ക്രീൻഷോട്ടിന്റെ ആ സ്ക്രീൻഷോട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിന്റെ അകത്ത് കൊണ്ടുപോയിട്ട് വെച്ചിട്ട് Lasitha Palakkal കമൻറ്റ് ഇട്ടാ ഇത് ബൈജു പാലക്കൽ കമൻറ്റ് ഇട്ടതാണെന്ന് പറയുന്ന നാണമുണ്ടടി നിനക്കൊക്കെ. കണ്ടൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കണ്ടൻറ്റ് ഉണ്ട് ഇവിടെ? ഏ എത്ര എത്ര കണ്ടൻറ്റ് ഉണ്ട്.
ഇങ്ങനെയാണോ ചെയ്യുക? കഷ്ടം, നാണവും മാനവുമില്ലാത്ത മൂദേവി. നീ വലിയ കൃഷ്ണനെ വിറ്റിട്ട് വരക്കുന്നുണ്ടല്ലോ ഉപജീവന മാർഗം എന്ന് പറഞ്ഞിട്ട്. എന്തായാലും നിന്റെ ഉപജീവന മാർഗം മുട്ടിയതാണ്. അതുകൊണ്ടല്ലേ യൂട്യൂബിൽ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്. എന്താ ചെയ്യുക, പാവം നാട്ടുകാരെ എല്ലാവരും ഓടി വന്ന് ഇവളെ ഒന്ന് സഹായിക്ക് കേട്ടാ. കാരണം ഇവക്ക് ഗതിയില്ല ഇപ്പോൾ. എല്ലാവരെയും ഇങ്ങനെ കുറ്റം പറയുക, പ്രൊഫൈൽ പിക്ക് കാണിച്ചിട്ടും ഇതാക്കിയിട്ടും ഒക്കെ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നേ ഫേക്ക് അക്കൗണ്ടിൽ വന്ന് കണ്ടന്റ് ഉണ്ടാക്കുന്ന വ്യക്തി ബൈജു പാലക്കൽ എന്ന്. ആ എന്റെ തറവാട് പേര് ഓന്റെ തറവാട് പേര് ഒന്നല്ലേ. പിന്നെ മുറുക്കൻ ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ തറവാട് പേരാണ്. എന്റെ പാലക്കൽ ഹൗസ് എന്ന് പറഞ്ഞാൽ എന്റെ അമ്മ തറവാടാണ്. മനസ്സിലായിനാ? നിനക്ക് പേരിന് പോലും ആ ഒരു വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നീ അത് കാണിക്കും. ആ പേരിന് പോലും വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടാണ് ഈ കാണിക്കുന്നത്. എന്തുവാടേ, ഒന്ന് നല്ലോണം പഠിച്ചിട്ടെങ്കിലും വർത്താനം പറയാൻ നിൽക്കുക കേട്ടാ. മനസ്സിലായിനാ? മഴ ഉണ്ടാടാ? മഴയൊക്കെ ഉണ്ടാ? ഏ ഏ മഴയില്ലാന്ന് തോന്നുന്നല്ലേ? കൊയിലാണ്ടിയിൽ മഴയില്ല. കൊയിലാണ്ടിയിൽ കാക്ക പക്ഷെ മലന്ന് പറക്കും. കൊയിലാണ്ടി കാക്ക, സലീം കാക്ക. <laughs>